നമസ്കാരം ഫാദർ ജോഷി മയ്യാറ്റിൽ.
നമസ്കാരം.
നമ്മൾ മുമ്പൊരു സംഭാഷണം അവസാനിപ്പിച്ചത് ധാർമ്മികതയുടെ ഈ പോരാട്ടത്തിൽ വീണ്ടും കണ്ടുമുട്ടാം എന്ന് പറഞ്ഞാണ്. ഏതായാലും വളരെ ആശ്വാസകരമായ ഒരു അന്തരീക്ഷത്തിലാണ് വീണ്ടും കണ്ടുമുട്ടാൻ കഴിഞ്ഞത്. നമ്മൾ മുനമ്പം ഭൂമി വിഷയവുമായി സംബന്ധിച്ച ചർച്ചകളിൽ നിന്നും വഖഫ് എന്ന പദം ഇനി ഉപയോഗിക്കേണ്ടതില്ല എന്ന രീതിയിൽ ഒരു കോടതിയുടെ നിർദ്ദേശം വന്നിരിക്കുന്നു.
ശ്രീ ജെയ്സൺജി, നമ്മൾ സത്യത്തിൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുക. നമ്മൾ ചിന്തിക്കാത്തതും വികാ വിചാരിക്കാത്തതുമായ വഴികളിലൂടെ കർത്താവ് വലിയൊരു ജനസാമാന്യത്തിൻ്റെ പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യാനായിട്ട് ഓരോ രീതികൾ വാതിൽ തുറന്ന് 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 തരുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ സർക്കാർ ജുഡീഷ്യൽ കമ്മീഷനെ ഏർപ്പെടുത്തി. ആ ജുഡീഷ്യൽ കമ്മീഷൻ്റെ ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ, അദ്ദേഹം ഇത് വഖഫാണെന്ന് ഒരു കോടതിയും പറഞ്ഞിട്ടില്ല എന്ന് കാഷ്വലായിട്ട് സംസാരിക്കുന്നു. ഇത് വഖഫ് ബോർഡിൻ്റെ മെമ്പേഴ്സിനെയും വഖഫ് സംരക്ഷണ വേദിക്കാരെയും ആകെ പ്രശ്നത്തിലാഴ്ത്തുന്നു. ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും മാറ്റണമല്ലോ എന്ന് അവർ ചിന്തിക്കുന്നു. ഉടനെ അവർ ഹൈക്കോടതിയിൽ സിംഗിൾ ബെഞ്ചിൽ ഹർജി കൊടുക്കുന്നു. ഇത് ഈ നിയമനം, സർക്കാരിൻ്റെ ഈ ജുഡീഷ്യൽ കമ്മീഷൻ നിയമനം അത് നിയമവിരുദ്ധമാണ്. അവിടെയാണ് സിംഗിൾ ബെഞ്ച് വിധി വരുന്നത്. ഇത് വഖഫ് ഭൂമി ആയതുകൊണ്ട് അതിൽ വേറൊന്നും ചെയ്യാൻ ഒരു ജുഡീഷ്യൽ കമ്മീഷൻ്റെ ജുഡീഷ്യൽ കമ്മീഷൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഈ നിയമനം റദ്ദാക്കുന്നു. അവിടെയാണ് സർക്കാരിന് മുഖം രക്ഷിക്കേണ്ട ആവശ്യമുണ്ട്. സത്യത്തിൽ ജുഡീഷ്യൽ കമ്മീഷന് സർക്കാർ വെച്ചത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എന്ന് മാത്രമല്ല, ആ കമ്മീഷൻ്റെ അപ്പോയിൻമെൻറ്റ് വായിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത് ഇത് പഠിക്കാൻ ഈ ഭൂമിയുടെ സ്വഭാവം അത് ഇതൊക്കെ പഠിച്ച് എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ സൊല്യൂഷൻ കിട്ടുമെന്നുള്ള രീതിയിലാണ് ആദ്യത്തെ അപ്പോയിൻമെൻറ്റ് വായിച്ചാൽ മനസ്സിലാകും. ആ അപ്പോയിൻമെൻറ്റ് അതിൻ്റെ പേരിൽ തീർച്ചയായിട്ടും ബെച്ചു കുര്യൻ ജസ്റ്റിസ് അത് അത് സാധുവാക്കുന്നു. പിന്നീട് ഡിവിഷൻ ബെഞ്ചിലേക്ക് സർക്കാർ പോകുന്നു. അവിടെ സർക്കാർ വാദഗതി മാറ്റുകയാണ്. ആദ്യത്തെ അപ്പോയിൻമെൻറ്റ് ഓർഡറിൽ പറഞ്ഞിരുന്ന കാര്യങ്ങളല്ല പിന്നീട് കോടതിയിൽ വാദിക്കുന്നത്. പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഇത് വഖഫ് ഭൂമിയാണെന്ന്, മുനമ്പം ഭൂമി വഖഫ് ഭൂമിയാണെന്ന് കോടതിയിൽ നിന്ന് വിധി വന്നാൽ ഈ ജനത്തിൻ്റെ കാര്യം ചെയ്യേണ്ടത് സർക്കാരാണ്. അതുകൊണ്ട് സർക്കാരിന് കാര്യങ്ങൾ പഠിച്ച് ഒരുങ്ങിയിരിക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഈ കമ്മീഷനുള്ളത് എന്ന് പറയുന്നു. മാത്രമല്ല കോടതി അറിയാതെ ഞങ്ങളൊന്നും ചെയ്യില്ല എന്നും പറയുന്നു. റിപ്പോർട്ട് പഠനം മാത്രമാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നു.
മുനമ്പം നിവാസികൾക്ക് പ്രതികൂലമായി വന്നാൽ മാത്രം വിധി അല്ലേ?
അത്രേ ഉള്ളൂ, അങ്ങനെ പറയുന്നു. അതുകൊണ്ടാണ് ഈ ഇടക്കാല ഉത്തരവ്, നേരത്തെ ഒരു ഇടക്കാല ഉത്തരവായിരുന്നു, ആ ഇടക്കാല ഉത്തരവിലൂടെ കമ്മീഷന് മുന്നോട്ട് പോകാം, പക്ഷേ നടപടികളൊന്നും സ്വീകരിക്കരുത് കോടതിയുടെ അനുവാദമില്ലാതെ എന്ന് വെച്ചാൽ അങ്ങനെ മുന്നോട്ട് പോയി. ഇപ്പോൾ അതിൻ്റെ അന്തിമ വിധിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ആ അന്തിമ വിധിയിലാണ് നമ്മളാരും പ്രതീക്ഷിക്കാത്തതുപോലെ വളരെ ഗൗരവമായ പഠനത്തിലേക്കും അന്വേഷണത്തിലേക്കും ഈ ഡിവിഷൻ ബെഞ്ച് പോയി.
ഡിവിഷൻ ബെഞ്ച് പോയി.
അവിടെ ധർമാധി ജസ്റ്റിസ് ധർമാധികാരിയും ജസ്റ്റിസ് ശ്യാംകുമാറും ഈ പറഞ്ഞ വഖഫ് സംരക്ഷണ വേദിക്കാരുടെയും വഖഫ് ബോർഡിൻ്റെയും വാദങ്ങൾക്ക് പിൻബലമായി അവരവതരിപ്പിച്ച ഡോക്യുമെൻറ്റുകളെ, അതായത് ഒന്ന് മുഹമ്മദ് സിദ്ദിഖ് സേട്ടുവിൻ്റേതായി ഉള്ള ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ ഡോക്യുമെൻറ്റ്, രണ്ട് സബ് കോർട്ടിലെയും ഹൈക്കോർട്ടിലെയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലെയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലെയും വിധികൾ, മൂന്ന് നിസാർ കമ്മീഷൻ്റെ രേഖ രണ്ടായിരത്തി ഒൻപതിൽ കൊടുത്ത റിപ്പോർട്ട്, പിന്നെ നാല് രണ്ടായിരത്തി പത്തൊൻപതിൽ waqf board C E O പുറത്തിറക്കിയ വിജ്ഞാപനം. ഇത്രയും കാര്യങ്ങൾ വളരെ ഗൗരവമായിട്ട് അവർ പഠിച്ചു. കാരണം അവർ അവിടെ സമർപ്പിച്ച ഡോക്യുമെൻറ്റുകളാണ്. പഠിച്ചിട്ട് ഓരോന്നും പഠിച്ചിട്ട് അവർക്കതിൻ്റെ സത്യം മനസ്സിലായി. ജയ്സൻജി മനസ്സിലാക്കേണ്ടത്, ഞാൻ ഏതാണ്ട് ഒന്നേകാൽ വർഷമായിട്ട് ഞാനും അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാലിൻ ദേവൻ സാറും പഠിച്ച് എഴുതി പബ്ലിക്കാക്കി ഞാനൊരു ഏഴെട്ട് ലേഖനങ്ങളെങ്കിലും ദീപിക പത്രത്തിലെഴുതിയ പറഞ്ഞിരുന്ന അതേ കാര്യങ്ങൾ ഇതിൽ വന്നിരിക്കുകയാണ്. കാരണം അത്രയ്ക്ക് ശ്രദ്ധാപൂർവം വായിച്ചാൽ ആർക്കും മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ശക്തമായ പരാമർശങ്ങൾ, നിരീക്ഷണങ്ങൾ കോടതിയുടേതായിട്ട് വന്നത്. ഇത് വഖഫല്ല എന്നൊക്കെയുള്ള രീതിയിൽ. മാത്രമല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ആ ആ വിജ്ഞാപനം,
വഖഫിൻ്റെ വിജ്ഞാപനം അല്ലേ?
waqf board സിഇഒയുടെ വിജ്ഞാപനം നടപ്പിലാക്കാൻ സർക്കാരിന് ഒരു ബാധ്യതയുമില്ല എന്ന് നാൽപ്പത്തൊമ്പതാം ഖണ്ഡികയിൽ കൃത്യം എഴുതി വച്ചിരിക്കുകയാണ്. ഡിവിഷൻ ബെഞ്ച് കൃത്യം പറഞ്ഞിരിക്കുകയാണ്, രണ്ടായിരത്തി പത്തൊമ്പതിലെ ആ വിജ്ഞാപനം സ്വീകരിക്കാൻ സർക്കാരിന് ഒരു ബാധ്യതയുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെന്താ പ്രതീക്ഷിക്കുന്നത്? ഇതാണ് വിധിയുടെ കാര്യം.
അനാവശ്യമായ ചില തിടുക്കങ്ങളുണ്ടായി, അനാവശ്യമായ വ്യഗ്രതകൾ കാണിച്ചിട്ടുണ്ട് ചില ഭാഗങ്ങളിൽ നിന്ന് അല്ലേ?
അതെ, ഇനി എന്താണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് കേരള സർക്കാരിൽ നിന്ന് ഇങ്ങനൊരു വിധിയുള്ളപ്പോൾ?
അത് ആ തിടുക്കം ഇക്കാര്യത്തിൽ കാണുന്നില്ല എന്നുള്ളൊരു ആക്ഷേപമുണ്ട് ഇപ്പോഴത്തെ.
അല്ലേ? അങ്ങനെ
അത് തന്നെ വിഷയം. അതായത് ഈ ഒരു വിധി വന്നു, ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി വന്നു, പത്താം തീയതി വിധി വന്നു. ഇന്നലെ ഇന്നലെ പതിനാ പതിമൂന്നാം തീയതി പതിമൂന്നാം തീയതി കേരള സർക്കാരിൻ്റെ ക്യാബിനറ്റ് മീറ്റിംഗ് നടന്നു, ഉന്നതതല യോഗം നടന്നു. ഇന്നലത്തെ ഉന്നതതല യോഗത്തിൽ പഠിക്കാനുള്ള സമയം സർക്കാരിന് കിട്ടിയല്ലോ, മൂന്ന് ദിവസം കിട്ടിയല്ലോ. എന്ത് തീരുമാനം വന്നേ? ഇന്നലെ പറഞ്ഞിരിക്കുന്നത് മന്ത്രിസഭ ഇനി ജുഡീഷ്യൽ കമ്മീഷൻ്റെ റിപ്പോർട്ടിനെ കുറിച്ച് പഠിച്ച് വേണ്ട തീരുമാനം എടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ റിപ്പോർട്ട് പ്രസിദ്ധപ്പെടുത്താനുള്ള നീക്കം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ അതിന് മുമ്പായിട്ട്
അത് പ്രസിദ്ധപ്പെടുത്തുക എന്നുള്ളതല്ലേ സർക്കാരിൻ്റെ മര്യാദ. മുനമ്പങ്കാർക്കും പൊതുജനത്തിനും അതറിയാനുള്ള അവകാശമില്ലേ? പക്ഷേ അതിനകത്ത് മുനമ്പങ്കാർക്കുള്ള സൊല്യൂഷൻ ഇല്ലെന്ന് ഓൾറെഡി രാമചന്ദ്രൻ നായർ പബ്ലിക്കായി പറഞ്ഞു കഴിഞ്ഞു, ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ പറഞ്ഞു കഴിഞ്ഞു. ഓൾറെഡി കോടതിയിൽ തന്നെ സർക്കാർ കൊടുത്ത വാങ്മൂലത്തിലും അത് പറഞ്ഞു കഴിഞ്ഞതല്ലേ? ഇനി എന്താണ് ഇതിൽ നിന്ന് പ്രതീക്ഷിക്കാനുള്ളത്? അതായത് വഖഫായി കോടതി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് അതിനുള്ള സൊല്യൂഷനാണ് അതിലുള്ളത്, അത്രേ ഉള്ളൂ.
ആ റിപ്പോർട്ട് അതിനുവേണ്ടിയായിരുന്നു.
അപ്പോൾ ഇത് വഖഫാകണമെന്ന് കേരള സർക്കാരിന് എന്തോ നിർബന്ധമുള്ളതുപോലെയാണ് ഇപ്പോഴത്തെ തീരുമാനം കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇന്നലെ സമ്പൂർണ്ണ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാൻ, മുനമ്പങ്കാർക്ക് പുനഃസ്ഥാപിച്ചു കൊടുക്കാൻ സർക്കാർ ഇന്നലെ തീരുമാനം എടുക്കുമായിരുന്നു.
സർക്കാർ ഇനി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നാണ് അച്ഛൻ്റെ അഭിപ്രായത്തിൽ വേണ്ടത്? റവന്യൂ അധികാരങ്ങൾ മാത്രമാണോ, അല്ലെങ്കിൽ തൽക്കാലം തട
റവന്യൂ റവന്യൂ അവകാശങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ അവർ തടയപ്പെട്ടിരിക്കുന്നു.
തടയപ്പെട്ടതാണ്?
നാല് വർഷമായി അവർ റവന്യൂ തടങ്കലിലാണ്. അന്യായമായിട്ട് ഭരണഘടന നൽകുന്ന മൗലിക അവകാശങ്ങളൊക്കെ തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ കോടതി വിധി വന്നു, ഇത് waqf board ചെയ്തത് പ്രൊസീജിയറലായിട്ട് ഒന്നും നടത്താതെയാണ് വിജ്ഞാപനം നടത്തിയത്. അതായത് ഒന്ന്, ഇവർ ഈ മുപ്പത്തഞ്ച് വർഷമായിട്ട് അവിടെ വാങ്ങി താമസിക്കുന്ന ആളുകൾക്ക് നോട്ടീസ് കൊടുത്തിട്ടില്ല. രണ്ട്, അത് സർവേ നടത്തിയിട്ടില്ല. മൂന്ന്, അതേക്കുറിച്ചുള്ള റിപ്പോർട്ട് സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ടില്ല. നാല്, അത് ഗസറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടില്ല. ഇത്രയും കാര്യങ്ങൾ ചെയ്യാതെ എങ്ങനെ വിജ്ഞാപനം നടക്കാൻ കഴിയുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്
രണ്ടായിരത്തി പത്തൊമ്പതിലെ വിജ്ഞാപനം.
രണ്ടായിരത്തി പത്തൊമ്പതിൽ വിജ്ഞാപനം. അതുകൊണ്ട് വളരെ വ്യക്തമാണ്, സർക്കാരിന് മനസ്സ് വച്ചാൽ മുനമ്പങ്കാരോട് കൂടെയാണ് സർക്കാർ എന്ന് പറയുന്നതിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ പ്രൊസീജിയേഴ്സ് ഒന്നും നടത്താതെയാണ് വിജ്ഞാപനം വന്നിരിക്കുന്നത് എന്ന് തെളിഞ്ഞ സാഹചര്യത്തിൽ ഒരു കോടതി വിധിയെയും ആശ്രയിക്കാതെ തന്നെ സർക്കാരിന് സ്വന്തമായ നിലയിൽ ഇപ്പോൾ റവന്യൂ വകുപ്പിന് വന്ന വലിയ തെറ്റ് തിരുത്താനുള്ളൊരവസരമാണിത്. ആ ആർജവും ആ ബൗദ്ധികമായ സത്യസന്ധതയുമാണ് സർക്കാർ കാണിക്കേണ്ടത്.
ഇപ്പോൾ ഇവിടെ ഇപ്പോൾ സർക്കാരിൻ്റെ ഈ സർക്കാർ ഒരു പക്ഷേ പഠിക്കാൻ വേണ്ടിയായിരിക്കാം, എന്നാൽ പോലും ആ കാലതാമസം ഒരു അപ്പീലിന് പോകാനുള്ള ഒരു സാധ്യതയിലേക്ക് വഴിതെളിക്കുന്നുണ്ടോ ഇതിനകത്ത്?
ഇത് അപ്പീലിലേക്ക് പോകണം എന്നും ഈ ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിക്ക് സ്റ്റേ വരണമെന്നും സർക്കാർ ആഗ്രഹിക്കുന്നുണ്ട് എന്നത് വളരെ കോൺട്രഡിക്ഷനാണ്. പക്ഷേ അങ്ങനെ നമുക്ക് മനസ്സിലാവുന്നുള്ളൂ. ഒന്ന്, സർക്കാർ ആഗ്രഹിച്ച് അവർ കൊടുത്ത കേസിനാണ് അനുകൂലമായ വിധി വന്നിട്ടുള്ളത്, ശരിയല്ലേ? അപ്പോൾ സർക്കാർ എന്താ ചെയ്യേണ്ടത്? അതിൽ പറഞ്ഞ കാര്യങ്ങളനുസരിച്ച് നിലപാടെടുക്കുക. ഞാൻ പറയും, കേസുമായിട്ട് കണ കണക്ട് ചെയ്യാതെ തന്നെ നിലപാടെടുക്കാം. സർക്കാരിന് വന്നൊരു തെറ്റാണ്, ആ തെറ്റ് തിരുത്താൻ സർക്കാരിന് നിലപാടെടുക്കാം. ആരാണ് ഇതുമായിട്ട് കോടതി പോകാൻ പോകുന്നത്? അപ്പോൾ കോടതി വീണ്ടും ചെക്ക് ചെയ്യില്ലേ, എവിടെയൊക്കെയാണ് മിസ്റ്റേക്ക് വഖഫ് ബോർഡിന് വന്നത് ചെക്ക് ചെയ്യില്ലേ, കറക്റ്റല്ലേ, ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത് കറക്റ്റല്ലേ എന്ന് പറയില്ലേ? അപ്പോൾ സർക്കാർ ഇവിടെ ആത്മാർത്ഥത കാണിക്കുന്നില്ല. എനിക്ക് മനസ്സിലാകുന്നത് ഇത് സർക്കാർ വോട്ട് ബാങ്കിന് വേണ്ടി തന്നെയാണ് ഇന്നലെ വളരെ പെട്ടെന്നൊരു തീരുമാനം എടുത്ത് അവരെ ശ്വാസം മുട്ടിക്കുന്ന, നാല് വർഷമായി ശ്വാസം മുട്ടിക്കുന്ന ക്രൂരമായ സർക്കാരിൻ്റെ റവന്യൂ വകുപ്പിൻ്റെ ഈ നയം തിരുത്താമായിരുന്ന ഇന്നലെ ഇപ്പോൾ ഒരു കഥയുമില്ലാത്ത ഒരു റിപ്പോർട്ട് ഇനി അവർ എന്തോ ചെയ്യുമെന്നാണ് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ സുപ്രീം കോടതിയിൽ സർക്കാർ തങ്ങൾ കൊടുത്ത് നേടിയ വിധിക്കെതിരെ സ്റ്റേ വരാൻ സർക്കാർ കൂട്ടുനിൽക്കും. അതാണ് ഇനി വരാൻ പോകുന്നത്. കണ്ടോ, സർക്കാർ കൂട്ടുനിൽക്കും. waqf board സുപ്രീം കോടതിയിൽ പോവുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം സർക്കാർ സുപ്രീം കോടതിയിൽ പോകുന്നു എന്നാണ്. തങ്ങൾക്കു തന്നെ അനുകൂലമായി കിട്ടിയ വിധിക്ക് വിപരീതമായി സർക്കാർ സുപ്രീം കോടതി പോകും.
ഇപ്പം ഇതിലൊരു ഇതിലിപ്പോൾ ഭൂമി ലാൻഡ് ഗ്രാബ് എന്ന് തന്നെ വിശേഷിപ്പിച്ചിട്ടുണ്ട് ഹൈ ഹൈക്കോടതി.
കൃത്യമായിട്ട്
എന്നാലും അത് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഭൂമി ഏറ്റെടുക്കൽ എന്ന് മിതപ്പെടുത്തിയിട്ടുണ്ടാകും. അപ്പോൾ ഈ ഇത്തരത്തിൽ ഒരു മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും ഇത് ഇതിനെ നിരുത്സാ ഈ വിധിയെ ഒരു ന്യൂട്രലൈസ് ചെയ്യാനുള്ളൊരു നീക്കം നടക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്.
ലാൻഡ് തീർച്ചയായിട്ടും. അതിപ്പോൾ മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും തുടക്കം മുതലേ എന്ത് നിലപാടെടുത്തിരുന്നു അത് തന്നെ. തുടക്കം മുതലേ മുനമ്പംകാരുടെ ഈ പ്രശ്നത്തിൽ ഇവരാരെങ്കിലും ഒരു ചെറുവിരൽ അനക്കിയതായിട്ട് ജയ്സൻജി കണ്ടായിരുന്നു തുടക്കം മുതലേ?
ആ
നാല് വർഷമായില്ലേ ഈ വക്കഫിന് കൂട്ടുനിൽക്കുകയായിരുന്നില്ലേ, ഈ കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കുകയായിരുന്നില്ലേ രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും? പിന്നെ അവിടുത്തെ ജനം, അതുപോലെ കേരള ജനത മൊത്തം ഇളകി ഇതൊരു ഒരു മഹാ വലിയൊരു വിഷയമായിട്ട് വന്നതിന് ശേഷമല്ലേ മീഡിയയൊക്കെ ഒന്ന് അനങ്ങിയത്. ഒരു ന്യൂസ് ഒരു മീഡിയയിൽ വരാൻ ഞങ്ങളൊക്കെ എത്ര ആഗ്രഹിച്ചിരുന്നു. അവസാനം അവിടെ ആ സുരേഷ് ഗോപി വന്നപ്പോൾ അന്നാണ് ആദ്യമായിട്ട് ഈ മീഡിയ എല്ലാം കൂടി മുനമ്പത്തെത്തിയെന്ന് ഓർക്കണം. അപ്പോൾ അതുകൊണ്ട് മീഡിയകളിൽ നിന്നും രാഷ്ട്രീയക്കാരിൽ നിന്നും മുനമ്പത്തെ ജനത്തിന് തുടക്കം മുതലേ ലഭിച്ച ആ വലിയ അവഗണന പിന്നീട് ഒരു കാലത്ത് അത് മാറി.
കാരണം നിർബന്ധിതരായവർ. പക്ഷെ ഇപ്പോൾ വീണ്ടും ആ രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അത്ര തന്നെ.
ഓക്കെ, ഇനി നമ്മൾക്ക് ഇതിൻ്റെ എന്താണ് ഭാവി ഭാവി നടപടികൾ എന്തൊക്കെ ചെയ്യാൻ കഴിയും മുനമ്പം ജനതയുടെ ഭാഗത്തു നിന്നും പിന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും മറ്റ് ഇതിലും? ഇപ്പോൾ ഏതായാലും കേന്ദ്ര നിയമമായിട്ട് ബന്ധപ്പെടേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ നമുക്കൊരു ഇമ്മ്യൂണിറ്റി കിട്ടിയിരിക്കും മുനമ്പം ജനതയ്ക്ക്.
ശരി ശരിയാണ്. ആ ഏതായാലും മൂന്ന് സാധ്യതകളാണ്.
അപ്പോൾ അത്
മൂന്ന് സാധ്യതകൾ. ഒന്ന്, സർക്കാരിൻ്റെ. ഞാൻ ഈ പറഞ്ഞ കാര്യമാണ് സർക്കാരിന് ചെയ്യാൻ കഴിയുന്നത്. സർക്കാർ ഇപ്പോൾ ഉള്ള ഈ തട്ടിപ്പ് പരിപാടിയൊക്കെ നിർത്തി നേരെ ചൊവ്വെ റവന്യൂ വകുപ്പ് കാണിച്ച മണ്ടത്തരം തിരുത്താൻ സർക്കാർ തയ്യാറായി ആ ജനത്തിന് ഉടനെ തന്നെ റവന്യൂ അവകാശങ്ങൾ തിരികെ കൊടുക്കുക. അത് തികച്ചും നിയമപരമാണ്, തികച്ചും കോൺസ്റ്റിറ്റ്യൂഷണലാണ്. ബാക്കി നമുക്ക് പിന്നെ കാണാം. ഇനി സർക്കാർ തയ്യാറായില്ലെങ്കിലും വഖഫ് ട്രൈബ്യൂണലിലൂടെ സൊല്യൂഷൻ അവർക്ക് വരും. പക്ഷേ അതിന് സമയം നീളും. വഖഫ് ട്രൈബ്യൂണലിൽ തികച്ചും ഞങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. കാരണം അതുപോലുള്ള തെളിവുകളാണ് നമുക്കുള്ളത്. അതുകൊണ്ട് ഒരു വിഷയമില്ല, വഖഫ് ട്രൈബ്യൂണൽ നമുക്ക് അനുകൂലമായി വരും. പക്ഷേ അത് പിന്നീട് അപ്പീലിന് പോയി വർഷങ്ങൾ നീളാം. ഇനി മൂന്നാമത്തെ ഒരു കാര്യമാണ് അമെൻമെൻറ്റ് സെക്ഷൻ ടു ഇതിന് സൊല്യൂഷനായിട്ടുണ്ട്. അതിൻ്റെ റൂൾസ് തയ്യാറാവുക എന്നുള്ളത്. അവിടെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു റോളുള്ളത്. അങ്ങനെയാണെങ്കിൽ നവംബർ ഡിസംബർ മാസത്തിൽ നടക്കുന്ന പാർലമെൻറ്റിൽ തന്നെ വേറെ ഒന്നും പാസ്സായില്ലെങ്കിലും സെക്ഷൻ ടു എങ്കിലും പാസ്സായി, അതിൻ്റെ റൂൾസ് പാസ്സായി ഒരു മൂന്നോ നാലോ മാസത്തിനുള്ളിൽ ഈ ജനത്തിന് വിമോചനം സാധിക്കും. അങ്ങനെ മൂന്ന് സാധ്യതകളാണുള്ളത്. ഇനി അവർ തമ്മിൽ മത്സരിക്കട്ടെ, ആർക്കാണ് ഈ ജനത്തോട് നീതി കാണിക്കാൻ ആഗ്രഹമുള്ളതെന്ന് കേരള സർക്കാരും വഖഫ് ബോർഡും വഖഫ് ട്രൈബ്യൂണലും അതുപോലെ കേന്ദ്ര സർക്കാരും മത്സരിച്ച് ഈ ജനത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കട്ടെ. അങ്ങനെ ഇന്ത്യൻ ഭരണഘടന ബലത്തോടി നിലകൊള്ളട്ടെ, ഇന്ത്യൻ മതേതരത്വം ശക്തിപ്പെടട്ടെ.
ജനാധിപത്യാവകാശം തന്നെയാണത് ശരിക്കും പറഞ്ഞാൽ, അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
പക്ഷേ ഏതായാലും ഈ കാര്യങ്ങളൊക്കെ ജീവകാരുണ്യത്തിൻ്റെ പേരിലാണെന്നുള്ളതാണ് ഏറ്റവും കൗതുകകരം. മുനമ്പം ജനതയ്ക്ക് അവരുടെ ഭൂമിക്ക് അവകാശം കിട്ടിയാൽ അതിലും വലിയൊരു ജീവകാരുണ്യം സമീപകാലത്തുണ്ടാവില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സംഭാഷണം അവസാനിപ്പിക്കാം. നന്ദി, നമസ്കാരം.
നന്ദി.